വയനാടിന്റെ ദുരിതാശ്വാസ പദ്ധതിക്ക് വേണ്ടി അനുവദിക്കേണ്ട തുക കേന്ദ്രം ഓരോരോ ന്യായങ്ങൾ പറഞ്ഞ് പൂഴ്ത്തിവെക്കുമ്പോൾ അത് പിടിച്ചു വാങ്ങേണ്ടത് വയനാടിന്റെ എംപിയുടെ കടമയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഒരുപോലെ കൈയൊഴിഞ്ഞ വിഷയമായിരുന്നു ഇത്. വയനാട് എന്നത് കേരളത്തിന്റെ ഒരു ഭാഗമേ അല്ല എന്ന മട്ടിലാണ് സംസ്ഥാന സർക്കാരിന്റെ പല തരത്തിലുള്ള പെരുമാറ്റം. അത് കൃത്യമായി പ്രിയങ്ക ഗാന്ധി വയനാടുകാരെ ബോധിപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാന മുഖ്യമന്ത്രി കേന്ദ്രവുമായി ഒത്തുതീർപ്പ് ഫോർമുലയിലേക്ക് കാര്യങ്ങൾ നീക്കുമ്പോൾ പിന്നെ കേന്ദ്രത്തോട് എന്തെങ്കിലും ആവശ്യപ്പെടാൻ കഴിയുമോ എന്നാണ് പ്രിയങ്ക വയനാട്ടിൽ ചോദിച്ചത്. അതിനുശേഷം ലോക്സഭയിലെത്തിയ പ്രിയങ്ക ഗാന്ധി ആദ്യ ദിവസം തന്നെ അതാത് വകുപ്പ് മന്ത്രിമാരെ കണ്ട് ആവശ്യമുള്ള തുകയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചർച്ച നടത്തിയതാണ്. ഉടനടി കേന്ദ്രം വയനാടിന്റെ പ്രത്യേക പാക്കേജായി 1000 കോടി അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രിയങ്ക പറഞ്ഞിരിക്കുന്ന ഒരേ ഒരു കാര്യം എന്ന് അനുവദിക്കുമെന്നും അതിനെ വർഷങ്ങളോളമുള്ള കാത്തിരിപ്പ് അനുവദനീയമല്ല എന്നാണ്. വയനാട്ടിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശനം നടത്തി സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യാൻ രണ്ട് ഫോട്ടോയും എടുത്ത് പോസ്റ്റ് ചെയ്തു. അത് സംഘപരിവാർ അനുകൂല പ്രൊഫൈലുകൾ ഷെയറും ചെയ്തു. ഇങ്ങനെയൊരു പ്രധാനമന്ത്രിയുണ്ടോ, എന്ത് കരുതലാണ് പ്രധാനമന്ത്രിക്ക് വയനാടുകാരോട് എന്നൊക്കെയുള്ള പ്രഹസനങ്ങൾ നടത്തി. എന്നാൽ ഇപ്പോഴും വേൾഡ് ടൂർ നടത്തുന്ന പ്രധാനമന്ത്രിയെക്കുറിച്ച് പ്രിയങ്ക പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ രാജ്യത്തിനെ കുറിച്ചോ ഈ രാജ്യത്തെ പട്ടിണിക്കാരെ കുറിച്ചോ അദ്ദേഹത്തിന് ചിന്തിക്കാൻ സമയമില്ല. അദ്ദേഹത്തിന് വൻകിട കോർപ്പറേറ്റുകളുടെ പ്രധാന സേവകനാകാനാണ് ആഗ്രഹം. അതുകൊണ്ട് മാത്രമാണ് ഈ കസേരയിൽ ഇപ്പോഴും പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി ഞെളിഞ്ഞിരിക്കുന്നത്. അതിനുവേണ്ടി EVM അട്ടിമറിയും അതുപോലെ പല തട്ടിപ്പും നടത്തി ഇലക്ഷൻ കമ്മീഷനെ വരെ കൈക്കലാക്കിയെന്ന ആരോപണം ശക്തമായി നിലനിൽക്കെ പ്രധാനമന്ത്രിയെ വ്യക്തിപരമായി കടന്നാക്രമിക്കുന്ന പ്രിയങ്കയുടെ ശൈലി വാസ്തവത്തിൽ ബിജെപി ഭയത്തോടുകൂടി തന്നെയാണ് കാണുന്നത്. നരേന്ദ്രമോദി ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും ഒരേ സമയം നേരിടേണ്ടി വരുമെന്നത്. പത്മവ്യൂഹത്തിൽപ്പെട്ട അവസ്ഥയിലാണ് സത്യം പറഞ്ഞാൽ മോദിയും ബിജെപിയും ഉള്ളത്. അതിൽ നിന്ന് ഇറങ്ങുക എന്നത് സാധ്യമല്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ വയനാടിന്റെ പുനരധിവാസം നടപ്പിലാക്കാൻ ബിജെപിക്ക് താല്പര്യമില്ലെങ്കിൽ ധനകാര്യമന്ത്രി ഒരു രീതിയിലുള്ള പ്രളയാശ്വാസത്തിന് വേണ്ട ഫണ്ട് അനുവദിക്കുന്ന കാര്യം വ്യക്തമാക്കുന്നില്ലെങ്കിൽ അവർക്കെതിരെ ശക്തമായ നടപടി കൈക്കൊള്ളാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് പ്രിയങ്ക അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞിരിക്കുന്നത്. പ്രിയങ്കയ്ക്ക് മുന്നിൽ മുട്ടുമടക്കുകയല്ലാതെ മോദിക്കും ബിജെപിക്കും വേറെ വഴിയില്ല എന്നതാണ് സത്യം.